ഹായ് സുഹൃത്തുക്കളെ, ആവേശകരമായ ഒരു കഥയ്ക്ക് നിങ്ങൾ തയ്യാറാണോ? ഈ കഥയുടെ പേരാണ് Mobile Dilemma. ഒരിക്കൽ ഒരു തിരക്കേറിയ നഗരത്തിൽ tanmay എന്ന ഒരു കുട്ടി താമസിച്ചിരുന്നു. നാലാം ക്ലാസ്സിലെ മിടുക്കനായ വിദ്യാർത്ഥിയായിരുന്ന അദ്ദേഹം തന്റെ ജന്മദിനം ഗംഭീരമായി ആഘോഷിക്കാൻ അവൻ എപ്പോഴും ഇഷ്ടപ്പെട്ടിരുന്നു. ഈ വർഷം അസാധാരണമായ എന്തോ ഒരു ഗിഫ്റ്റ് ഒന്ന് അവനെ കാത്തിരിക്കുന്നു എന്ന് അവന്റെ അമ്മാവൻ പറഞ്ഞിരുന്നു. അമ്മാവനെ കാണാൻ ദുബായിലേക്കുള്ള ഒരു യാത്ര അവൻ റെഡിയാക്കി. തന്മയുടെ ആവേശത്തിന് അതിരുകളില്ല. അവൻ ഒത്തിരി ആകാംക്ഷയോടെയാണ് അവിടേക്ക് പോയത്. ദുബായിൽ tanmay വിശാലമായ മനസ്സോടെ, വിസ്മയത്തോടെ ഊർജ്ജസ്വലമായ ആ നഗരം പര്യവേക്ഷണം ചെയ്തു. തെരുവുകൾ ലൈറ്റുകൾ കൊണ്ട് തിളങ്ങി. പിറന്നാൾ ദിനത്തിൽ അമ്മാവൻ മനോഹരമായി പൊതിഞ്ഞ ഒരു പെട്ടി അവന് സമ്മാനം നൽകി. ആകാംക്ഷയോടെ tanmay അത് കീറി തുറന്നു നോക്കി. അത് ഒരു മെലിഞ്ഞ mobile ഫോൺ അകത്താക്കി നന്നായി പാക്ക് ചെയ്തിരിക്കുന്നതായിരുന്നു. അതിന്റെ സവിശേഷതകൾ പര്യവേക്ഷണം ചെയ്യുകയും അത് പ്രവർത്തിപ്പിക്കാൻ പഠിക്കുകയും ചെയ്തപ്പോൾ അവന്റെ സന്തോഷത്തിന് അതിരുകളില്ലായിരുന്നു. ഇന്ത്യയിൽ തിരിച്ചെത്തിയ tanmay അഭിമാനത്തോടെ തന്റെ പുതിയ ഗാഡ്ജെറ്റ് സുഹൃത്തുക്കളെ കാണിച്ചു. അവരിൽ ഒരാൾ തനിക്ക് ഡൗൺലോഡ് ചെയ്യാൻ കഴിയുന്ന ഒരു ഗെയിം ശുപാർശ ചെയ്തു. അതൊരു വളരെയധികം ആകർഷകമായ ഒരു ഗെയിം ആയിരുന്നു. tanmay അത് തുടർച്ചയായി കളിക്കുവാൻ തുടങ്ങി. ദിവസങ്ങൾ ആഴ്ചകളായി മാറി. അവന്റെ പതിവ് രീതികൾ മാറി തുടങ്ങി. അവൻ സുഹൃത്തുക്കളുമായി കളിക്കാൻ പോകാതെ ആയി. പകരം അവൻ തന്റെ mobile സ്ക്രീനിൽ എപ്പോഴും നോക്കി ഇരിക്കുവാൻ തുടങ്ങി. അവന്റെ മാതാപിതാക്കൾ ആശങ്കാകുലരായി. അമിതമായ mobile ഉപയോഗത്തിന്റെ ദൂഷ്യഫലങ്ങളെക്കുറിച്ച് അവർ മുന്നറിയിപ്പ് നൽകി. അത് ആരോഗ്യം, ഏകാഗ്രത, കാഴ്ചശക്തി എന്നിവയെ എങ്ങനെ ബാധിക്കുന്നു എന്നൊക്കെ അവനെ പറഞ്ഞു മനസ്സിലാക്കിക്കാൻ ശ്രമിച്ചു. എന്നാൽ tanmay അവരുടെ ആശങ്കകൾ തള്ളിക്കളഞ്ഞു. താമസിയാതെ അവന്റെ പഠനം മുടങ്ങി. ഇടയ്ക്കിടക്കുള്ള തലവേദനയെക്കുറിച്ച് പരാതിപ്പെട്ടു തുടങ്ങി. കണ്ണുകളുടെ ആയാസം കാരണം കണ്ണട വേണമെന്ന് ഡോക്ടറെ സന്ദർശിച്ചപ്പോൾ കണ്ടെത്തി. തന്മയ്ക്ക് താൻ അലസനായിത്തീർന്നെന്നും തന്റെ മനോഹാരിത നഷ്ടപ്പെട്ടെന്നും മനസ്സിലാക്കി. mobile ആസക്തിയിൽ നിന്ന് മുക്തനാകാൻ അവൻ സ്വയം തീരുമാനിച്ചു. അദ്ദേഹം സ്ക്രീൻ സമയം ക്രമേണ കുറച്ചു. അവൻ സൗഹൃദങ്ങൾ പുനരുജ്ജീവിപ്പിച്ചു. വെളിയിൽ ഇറങ്ങി കളിച്ചു തുടങ്ങി. പഠനത്തിൽ ശ്രദ്ധ തിരിച്ചു. അവന്റെ കാഴ്ചശക്തി മെച്ചപ്പെട്ടു. അയാൾക്ക് എന്നത്തേക്കാളും കൂടുതൽ ഉന്മേഷം കൂടുന്നതായി തോന്നി. പിന്നീട് അവൻ തന്റെ ഉന്മേഷമുള്ള ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. അപ്പോൾ ഈ കഥയുടെ ധാർമ്മികത എന്താണെന്ന് മനസ്സിലായോ കൂട്ടുകാരെ? സാങ്കേതികവിദ്യകൾ നല്ലൊരു ഉപകാരമുള്ളതും ആഡംബരവുമാണ്. എന്നാൽ അമിതമായ ഉപയോഗം എപ്പോഴും അപകടമാണ്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം outdoor കളി സമയം വിലപ്പെട്ടതാണ്. ഈ തരം സ്ക്രീനുകൾ അത് നമ്മളിൽ നിന്നും മോഷ്ടിക്കാൻ അനുവദിക്കരുത്. ഓർക്കുക, ഇതെല്ലാം ഉപയോഗിക്കുന്നതിനുള്ള ബാലൻസ് പ്രധാനമാണ്. സുഹൃത്തുക്കളെ, അവിടെയാണ് നമ്മുടെ കഥ അവസാനിക്കുന്നത്. ഞങ്ങളും ഒരുമിച്ചുള്ള ഈ സമയം നിങ്ങൾ ആസ്വദിച്ചെങ്കിൽ ഇതുപോലുള്ള കൂടുതൽ രസകരമായ കഥകൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
നിങ്ങൾക്ക് കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്ത് ഒരു വലിയ തംബ്സ് അപ്പ് നൽകുക. നിങ്ങളുടെ എല്ലാ സുഹൃത്തുക്കളുമായും ഇത് പങ്കിടുക. നമുക്ക് കഥപറച്ചിലിന്റെ സന്തോഷം പ്രചരിപ്പിക്കാം. ഓർക്കുക, ഓരോ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യലും കൂടുതൽ സ്റ്റോറികൾ ജീവസുറ്റതാക്കാൻ ഞങ്ങളെ സഹായിക്കുന്നു. സ്വപ്നം കാണുക, പുഞ്ചിരിക്കുക. നമുക്ക് അടുത്ത കഥയിലേക്ക് പോകാം. കഥകളുടെ മാന്ത്രികത ആസ്വദിക്കൂ.